നമസ്കാരം. സംസ്ഥാനത്തെ APL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. നിങ്ങളെ കാത്തിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വമ്പൻ പ്രഖ്യാപനം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തിയിരിക്കുകയാണ്. നാളെ മുതൽ, അതായത് നവംബർ മാസം 25-ാം തീയതി മുതൽ ഇതിൻ്റെ അപേക്ഷകൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. APL വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ, പ്രത്യേകിച്ചും നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ അപേക്ഷകൾ സമർപ്പിക്കുന്നത് അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമുക്ക് സൗജന്യമായിട്ട് അരി, ആട്ട, അതുപോലെ തന്നെ സർക്കാർ കാലാകാലങ്ങളിലൊക്കെ തന്നെ പ്രഖ്യാപിക്കുന്ന സൗജന്യ ഭക്ഷ്യ കിറ്റുകൾ, അതുപോലെ തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, സബ്സിഡി ആനുകൂല്യങ്ങൾ തുടങ്ങി ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭിക്കുന്ന മുൻഗണനാ കാർഡുകളായിട്ടുള്ള, അതായത് BPL ration കാർഡുകൾ, AAY മഞ്ഞ, PHH pink കാർഡുകളിലേക്ക് മാറ്റപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ, അത്തരം വിഭാഗങ്ങളിലേക്ക് മാറാൻ നിങ്ങൾ യോഗ്യരാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷകൾ വയ്ക്കാനുള്ള അവസരമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. നവംബർ മാസം 25-ാം തീയതി നാളെ മുതൽ അപേക്ഷകൾ ആരംഭിക്കും. നാളെ രാവിലെ 11 മണിക്ക് ശേഷമായിരിക്കും ഓൺലൈൻ പോർട്ടൽ സജ്ജമാകുന്നത്. അതിനുശേഷം അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ സാധിക്കും. ഡിസംബർ മാസം 10-ാം തീയതി വരെ മാത്രമാണ് ഇതിനുള്ള അവസരം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക. BPL ration കാർഡിന് അർഹതയുണ്ടായിട്ടും APL ration കാർഡുകൾ അത് ലഭ്യമായി വിവിധ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ടാവാം. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ലഭിക്കാൻ അർഹതയുണ്ടായിട്ടും ഇതെല്ലാം തന്നെ ഇപ്പോൾ നിങ്ങളുടെ കൈവശം APL ration card ആയതുകൊണ്ട് എന്ന കാരണത്താൽ തന്നെ തടസ്സപ്പെട്ടവരെല്ലാം തന്നെ ഈ ഒരു അവസരം നാളെ മുതൽ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തേണ്ടതാണ്. BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നത് ഓൺലൈനായിട്ടാണ്. അതായത് നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ എന്നിവ മുഖാന്തരം നമുക്ക് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നമ്മുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ നമുക്ക് മുൻഗണനയുണ്ടെന്ന് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട രേഖകളുമായിട്ട് വേണം ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തി അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 8 കാര്യങ്ങളാണ് സർക്കാർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ഡീറ്റെയിൽസുമായിട്ട് മാച്ചാകാതെ, അതായത് നമ്മളുമായിട്ട് ചേരാതെ ഇരുന്നാൽ അത് അയോഗ്യതയായിട്ട് കണക്കാക്കപ്പെടും. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർ അപേക്ഷ സമർപ്പിച്ചാൽ അത് റിജക്റ്റ് ആകും. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട 8ഓളം വരുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം മാത്രം അപേക്ഷ വയ്ക്കുക. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കാർഡിലെ അംഗങ്ങൾക്ക്, ഈ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന അംഗങ്ങൾക്ക് ജോലി ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. ഇതോടൊപ്പം തന്നെ ഇതിലെ അംഗങ്ങൾ ആരെങ്കിലുമൊക്കെ സർവീസ് പെൻഷനോ, അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം സർവീസ് പെൻഷനൊക്കെ വാങ്ങുന്നവരാകാനും പാടില്ല. ഇനി അതോടൊപ്പം തന്നെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി നിലവിൽ അവരുടെ സ്ഥലം എന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ പുരയിടം എന്നുള്ളത് 1 ഏക്കറിൽ കൂടുതലാവാനും പാടില്ല. മാത്രമല്ല നമ്മൾ താമസിക്കുന്ന വീട് അത് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാനും പാടില്ല. ഇനി ഒരു 1000-ൽ കുറച്ചൊക്കെ കൂടി നിൽപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ പരിഗണിക്കുമായിരിക്കും. അതോടൊപ്പം തന്നെ 4 ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലുള്ളവരാകാനും പാടില്ല. ഇനി ഒരു പക്ഷേ ടാക്സി വാഹനമാണെങ്കിൽ അതിൽ ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. അല്ലാതെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം അത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ റേഷൻ കാർഡിൽ ആരെങ്കിലുമൊക്കെ പ്രൊഫഷണൽ യോഗ്യത ഉള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റുമാർ തുടങ്ങിയ തസ്തികകളിലൊക്കെ തന്നെ ഉള്ളവർ, അല്ലെങ്കിൽ ആ ഒരു ജോലിയിൽ ഉള്ളവർ, ആ ഒരു മേഖലയിലുള്ളവർ ആകാൻ പാടില്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളുടെയും കൂടി മാസവരുമാനം അത് കണക്കാക്കുമ്പോൾ 25,000 രൂപയിൽ കവിയാനും പാടില്ല. അതോടൊപ്പം തന്നെ വിദേശ ജോലി ഉള്ളവരാകാനും പാടില്ല. റേഷൻ കാർഡിലുള്ള ആർക്കെങ്കിലുമൊക്കെ വിദേശ ജോലി ഉണ്ടെങ്കിലും അങ്ങനെയുള്ളവർ ഈ മുൻഗണനാ റേഷൻ കാർഡിലേക്ക്, അതായത് BPL ration കാർഡിലേക്ക് അപേക്ഷ വയ്ക്കാൻ യോഗ്യരല്ല. അതുപോലെ ആദായനികുതി അടയ്ക്കുന്ന വ്യക്തികൾ, പ്രധാനമായിട്ടും ഇൻകം ടാക്സ് അത് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഉള്ളവരാണെങ്കിൽ, ഇനി അതുപോലെ തന്നെ ആദായനികുതി അടയ്ക്കുന്ന ആളുകൾ, പ്രധാനമായിട്ടും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവർക്കും BPL ration കാർഡിന് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുകയില്ല. ബാക്കി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പാലിക്കുന്ന, അതായത് ഇതിലൊന്നിലും ഉൾപ്പെടാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ വിവിധ രോഗങ്ങളൊക്കെ മൂലം ക്ലേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ BPL ration കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. നാളെ നവംബർ മാസം 25-ാം തീയതി മുതൽ അപേക്ഷകൾ ആരംഭിക്കുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യണം. ഡിസംബർ മാസം 10-ാം തീയതി വരെ മാത്രമാണ് അവസരമുള്ളത്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണിത്. എല്ലാവരും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.